പെരുമയിൽ തൃക്കരിപ്പൂർ കോയോങ്കര പയ്യക്കാൽ ഭഗവതി ക്ഷേത്രത്തിലെ തെയ്യങ്ങൾ ചങ്ങാടത്തിലേറി കവായിക്കായൽ കടന്ന് ഇടയിലക്കാട് കാവിലെത്തി. കൊയ്യോങ്കര പയ്യക്കാൽ ഭഗവതി ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തിന്റെ നാലാം ദിനത്തിലാണ് മനോഹരവും അപൂർവവുമായ തെയ്യാട്ട കാഴ്ച നടന്നത്.
തൃക്കരിപ്പൂർ കൊയോങ്കര പയ്യക്കാൽ ഭഗവതിയുടെ ആരൂഢസ്ഥാനമായ വലിയപറമ്പിലെ ഇടയിലക്കാട് കാവിലേക്കുള്ള എഴുന്നള്ളത്ത് പൗരാണിക പെരുമയ്ക്ക് ചന്തം ചാർത്തുന്നതാണ്. നാലാം പാട്ടിലെ ഉത്സവ ചടങ്ങുകളാണ് ഇടയിലക്കാട് കാവിൽ നടന്നത്. രാവിലെ വിവിധ ചടങ്ങുകൾക്ക് ശേഷം വാദ്യങ്ങളുടെയും പരിവാരങ്ങളുടെയും അകമ്പടിയിൽ പട്ടുമേലാപ്പിന് കീഴെ വാളും പരിചയുമേന്തി വെളിച്ചപ്പാടുകൾ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു. പൂച്ചോൽ പടിഞ്ഞാറേ വയൽ ഭാഗത്ത് കല്ലിൽ മഞ്ഞൾ കുറിയിട്ട് വെളിച്ചപ്പാടുകൾ ദർശനം കയ്യേറ്റു. തുടർന്ന് എഴുന്നള്ളത്തിനെ കുറുവാപ്പള്ളി അറയിലേക്ക് ആചാരസ്ഥാനികർ ഉപചാരപൂർവ്വം സ്വീകരിച്ചു. ആയിറ്റിക്കാവിലേക്ക് പോകാതിരിക്കാൻ കുറുവാപ്പള്ളി അറയിലെ കൂട്ടുവായിക്കാരും വാല്യക്കാരും വെളിച്ചപ്പാടുകളെ ആയിറ്റി മട്ടയ്ക്ക് സമീപം അയ്യംവള്ളി കെട്ടി തടഞ്ഞു. ആയിറ്റി ഭഗവതി ആയിറ്റിക്കാവിൽ പ്രവേശിച്ചാൽ തിരിച്ചു വരില്ലെന്ന് തെയ്യാട്ട ചരിത്രമുണ്ട്. ഇതോടെ മണൽപ്പരപ്പിലൂടെ ആയിറ്റിക്കടവിനെ ലക്ഷ്യമാക്കി വെളിച്ചപ്പാടുകൾ ഓടിയടുത്തു. രണ്ട് വള്ളങ്ങൾ ചേർത്ത് കെട്ടിയ ചങ്ങാടത്തിൽ മേളക്കൊഴുപ്പിൽ തുള്ളിയുറഞ്ഞെത്തിയ വെളിച്ചപ്പാടുകളും പരിവാരങ്ങളും കായൽ കടന്ന് ഭഗവതി മരക്കലമേറി വന്നതിന്റെ പുനരാവിഷ്കാരമാണ്. കണിശന്മാരുടെ മരക്കലപ്പാട്ടിന് ശേഷം ദേവീദേവന്മാർ കാവിനെ വലം വെച്ച് ഇടയിലക്കാട്ട് കാവിലെ ചടങ്ങുകൾക്ക് ശേഷം ആയിറ്റിക്കാവ് വഴി തിരിച്ചെഴുന്നള്ളി. News bureau, Payyanur.